ഹലോ, ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് വെങ്ങളം എന്നുള്ള സ്ഥലത്തേക്കാണ് കേട്ടോ. നമ്മുടെ കോഴിക്കോട് സിറ്റി ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ അകലെയായിട്ടാണ് വെങ്ങളം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പേര് വരുന്നത് ചന്തപ്പൻ വൈദ്യർ സ്മാരകം എന്നാണ്. ഭയങ്കര കൈപ്പുണ്യമുള്ള ഡോക്ടറാണ്. കാരണം ഞാൻ മോന് പനി കൂടി അപസ്മാരമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു ആറ് വയസ്സിനിടയ്ക്ക് അപസ്മാരമുള്ള ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ മോന് ഉറക്കക്കുറവൊക്കെ ഉണ്ടായെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഇവിടെ കാണിച്ചത്. ഇത് തന്നെ ഒരുപാട് ആളുകൾ പറഞ്ഞു കേട്ടുള്ള അറിവാണ് കേട്ടോ. കാരണം ദൂരെ നിന്നൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ആയുർവേദ രീതിയിലുള്ള ചികിത്സകളും പ്രസവാനന്തര ശുശ്രൂഷകളും എന്ന് വേണ്ട സകലമാന കാര്യങ്ങൾക്കുള്ള പരിഹാരം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ടൈമും കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളിവിടെ ഒരു ഒമ്പതര ആക്കിയപ്പോൾ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ടോക്കൺ ഉണ്ട്. അതുപോലെ തന്നെ ആയുർവേദ രീതിയിലുള്ള മരുന്ന്, കുഴമ്പ്, കഷായങ്ങൾ, അതുപോലെ തന്നെ നെയ്യ്, ഇതൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്ക് മരുന്നും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് പരിഹാരം ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ഥലം മറക്കണ്ട, വെങ്ങളം എന്നാണ് ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പേര്. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് അപസ്മാരം എന്ന് വെച്ചാൽ അത് എല്ലാവർക്കും ടെൻഷനുള്ള കാര്യമാണല്ലേ. അപ്പോൾ ഈ ഒരു സ്ഥലം മറക്കണ്ട കേട്ടോ.